കഴിഞ്ഞ ദിവസം അർജുൻ്റെ സഹോദരി മീഡിയക്കാരോട് പറയുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതാണേ. അതായത് ലോറി ഉടമ മനാഫല്ല മുബീനാന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്ന് കേൾക്കുന്ന പൊതുജനങ്ങൾക്ക് എന്താ തോന്നുന്നറിയാവോ? ഈ മുബീൻ എന്ന് പറഞ്ഞയാൾ വേറെ എവിടെയോ ഉള്ളതാണ്, മനാഫുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് തോന്നുന്നതാണ് നമുക്ക്, എനിക്കങ്ങനെ മനസ്സിലായത്. പക്ഷെ പിന്നീട് മനാഫ് മീഡിയക്കാരോട് പറഞ്ഞതാണ് മുബീൻ എൻ്റെ സഹോദരനാണെന്ന്. പക്ഷേ ഈ പെൺകുട്ടിക്ക് അതറിയാം, അവളത് പറഞ്ഞിട്ടുമില്ല. പക്ഷെ പിന്നീട് നമ്മളിതെല്ലാം മനാഫ് പറഞ്ഞാണ് ഓരോന്നും നമ്മൾ അറിഞ്ഞത്. അതുപോലെ തന്നെ അവർ പറയുന്നത്, ആ പെൺകുട്ടി എടുത്തെടുത്ത് പറയുന്ന കാര്യം ഞങ്ങളുടെ ഫാമിലിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം ചെയ്യുന്നത്, അവരുടെ ഹസ്ബൻഡാണ് ഇത് ചെയ്യുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു മനാഫിനെയും ഈശ്വര മാൽപ്പേനെയും അവർ എടുത്തു പറയാത്തത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈശ്വര മാൽപ്പ എന്ന് പറഞ്ഞ വ്യക്തി എന്ത് ഗവൺമെൻറ് പോലും റെസ്ട്രിക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, നിങ്ങൾ പോയാൽ പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പോലും ആ വ്യക്തി വന്ന് വീണ്ടും ഈ നല്ല ഒഴുക്കുള്ള സമയത്ത് പോലും വന്ന് ഇറങ്ങി തപ്പുകയാണ് അർജുനെ എങ്ങനെയും കണ്ടെത്താൻ വേണ്ടി. അതുപോലെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി. വയനാട് പ്രശ്നം വന്നപ്പോൾ മീഡിയക്കാരൊക്കെ അങ്ങ് മറന്നുപോയിട്ട് പിന്നീട് ഇത് യഥാർത്ഥ ജനങ്ങളിലേക്ക് എത്തിച്ചു തന്നത് മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി മാത്രമാണ്.